NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ചതുർത്ഥ സ്കന്ധത്തിലെ ഉർവശി സൃഷ്ടി ആണ് വായിച്ചത്. ഇനി വായിക്കുന്നത് അഹങ്കാരാവർത്തനം ആണ്. അത സപ്തമോധ്യായ അഹങ്കാരാവർത്തനം. വ്യാസ ഉവാച ഇത്യാകർണ്യാവചസ്താസാം ധർമ്മപുത്ര പ്രതാപവാൻ വിമർശമകരോചിത്തേ കിം കർത്തവ്യം മയാധുനാ. ദേവാംഗനമാരുടെ ഇത്തരത്തിലുള്ള വാക്കുകേട്ട് ധർമ്മന്റെ പുത്രനും പ്രതാപിയുമായ നാരായണൻ ഞാൻ എന്താണ് ഈ അവസരത്തിൽ ചെയ്യേണ്ടത് എന്ന് മനസ്സാ ആലോചിച്ചു. ഹാസ്യോഹം മുനിവൃന്ദേഷു ഭവിഷ്യാമ്യദ്യ സംഗമാത് അഹങ്കാരാദിദം പ്രാപ്തം ദുഃഖം നാത്ര വിചാരണാം. ദേവനാരിമാരുമായി സംഗമിച്ചാൽ മുനിഗണങ്ങളുടെ ഇടയിൽ ഞാൻ പരിഹാസ്യനായി തീരും. അഹങ്കാരം മൂലമാണ് ഈ ദുഃഖമുണ്ടായത്, അതിൽ സംശയമില്ല. മൂലം സംസാരവൃക്ഷസ്യ യഥ പ്രോക്താ മഹാത്മഭി ദൃഷ്ട്വാ മൗനം സമാധായ ന സ്ഥിതോ അഹം സമാഗതം. സംസാരവൃക്ഷത്തിന്റെ മൂലം തന്നെ അഹങ്കാരമാണെന്ന് മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്. ആ ദേവശ്രീകൾ എത്തിയപ്പോൾ ഞാൻ മൗനം പൂണ്ട് ഇരുന്നില്ല. വാരാംഗനാഗണം ജുഷ്ടം തേനാസം ദുഃഖഭാജനം ഉത്പാദിതാസ്തദാ നാര്യോ മയാ ധർമ്മവ്യയേന വൈ. വാരാംഗനാഗണം വന്നതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം എന്ന് മാത്രമല്ല, ധർമ്മവും തപസ്സും നഷ്ടമായി. തപോബലം കൊണ്ട് നാരിമാരെ സൃഷ്ടിക്കുകയും ചെയ്തു. താസ്തു മാം ബാധിതും വൃത്താ കാമാർത്താ പ്രമഥോത്തമാ ഊർണനാഭിരിവാദ്യാഹം ജാലേന സുകൃതേന വൈ. സ്വർഗത്തിൽ നിന്നും വന്ന ദേവശ്രീകൾ കാമാർത്തരായി എന്നെ സ്വാധീനിക്കാനും തുടങ്ങി. ഞാനിപ്പോൾ ചിലന്തിയെ പോലെ സ്വയം നെയ്ത വലയിൽ. ബന്ധോ അസ്മി സു സുദൃഢേനാത്ര കിം കർത്തവ്യമതപരം യതി ചിന്താം സമുത്സൃജ്യ സന്ധ്യജാത്മ്യഫല ഇമാ. ദൃഢമായി ബദ്ധനായിരിക്കുന്നു. ഇനിയും എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്നും ആലോചിക്കാതെ ഈ പെണ്ണുങ്ങളെ ഞാൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇവർ ശപ്ത്വാ ഭ്രഷ്ടാ വ്രജിഷ്യന്ത്യാ സർവാമഗ്നമനോരഥാം മുക്ത്വാഹം സഞ്ചരിഷ്യാമി വിജേ വിജനേ പരമം തപ. ശപിച്ചിട്ട് ആശാഭംഗം നേരിട്ടവരും ഭ്രഷ്ടരുമായി എല്ലാവരും മടങ്ങിക്കൊള്ളും. വിജനത്തിൽ ചെന്ന് എനിക്ക് സ്വതന്ത്രമായി തപസ്സിൽ മുഴുകുകയും ചെയ്യാം. തസ്മാത് ക്രോധം സമുത്പാദ്യ ത്യക്ഷ്യാമി സുന്ദരീഗണം. അതിനാൽ കോപിച്ച് ഈ സുന്ദരീഗണത്തെ ഉപേക്ഷിക്കാം. വ്യാസോവാച ഇതി സഞ്ചിന്യ മനസാ മുനിർനാരായണസ്തദാം. ഇങ്ങനെ മനസാ വിചാരിച്ച് ഉറച്ച് നാരായണ മഹർഷി വീണ്ടും വിമർശമകരോചിത്തേ സുഖോത്പാദന സാധനേ ദ്വിതീയോ അയം മഹാശത്രു ക്രോധസന്താപകാരക. സുഖമുണ്ടാവാനുള്ള ഉപായത്തെപ്പറ്റി മനസ്സിൽ വിചാരിച്ചു. സന്താപമുണ്ടാകുന്ന രണ്ടാമത്തെ മഹാശത്രുവാണ് ക്രോധം. ആദ്യത്തെ ശത്രുവായ അഹങ്കാരത്തിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. കാമാദത്യധികോ ലോകേ ലോഭാദപി ച ദാരുണാം ക്രോധാഭിഭുത സുകുരുതേ ഹിംസാം പ്രണവിഘാതിനീം. ലോകത്തിൽ കാമത്തെക്കാളും ലോഭത്തെക്കാളും ഭയങ്കരമാണ് ക്രോധം. ക്രോധം ബാധിച്ചവൻ പ്രാണൻ ഒടുങ്ങുന്ന ഹിംസ വരെ ചെയ്യും. ദുഃഖദാം സർവഭൂതാനാം നരകാരാമതി മദീർഘിതാകാം യഥാഗ്ന യഥാഗ്നിർഘർഷണാജ്ഞാതാ പാതപം പ്രഥമേത്തതാം. സർവഭൂതങ്ങൾക്കും ദുഃഖമുണ്ടാക്കുന്ന നരകത്തിലെ ആരാ ആരാമ സരി സരിത്താണ് ഹിംസ. അന്യോന്യം ഉരസി തീപിടിച്ച് മരം സ്വയം ദഹിക്കുന്നത് എങ്ങനെയോ ദേഹോത്പന്നസ്തഥാ ക്രോധ ദേഹം ദഹതി ദാരുണ. അതുപോലെ ദേഹത്തിലുണ്ടായിരുന്ന ഭയങ്കരമായ ക്രോധം ദേഹത്തെ തന്നെ ദഹിപ്പിക്കുന്നു. വ്യാസ ഉവാച ഇതി സഞ്ചിന്യമാനം തം ഭ്രാതരം ധീനമാനസം. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ധീനചിത്തനായ ആ സഹോദരനോട് ഉവാച വചനം ദധ്യം നരോ ധർമ്മസുതോ അനുജാം. ധർമ്മപുത്രനും അനുജനുമായ നരൻ ഹിതമായ കാര്യം പറഞ്ഞു. നര ഉവാച നാരായണ മഹാഭാഗ കോപം യച്ഛ മഹാമതേ. മഹാഭാഗനായ നാരായണ, കോപത്തെ അടക്കിയാലും അങ്ങ് ബുദ്ധിമാനാണല്ലോ. ശാന്തം ഭാവം സമാശ്രിത്യ നാശയാഹം കൃതിം പരാം പുരാഹങ്കാരദോഷേണ തപോ നഷ്ടം കിലാവയോ. ശാന്തഭാവം കൈക്കൊണ്ട് വർദ്ധിച്ച അഹങ്കാരത്തെ നശിപ്പിച്ചാലും പണ്ട് അഹങ്കാരം എന്ന ദോഷം ബാധിച്ചതുകൊണ്ടല്ലേ നമ്മുടെ തപസ് നഷ്ടമായത്. സംഗ്രാമശ ഭവത്താഭ്യാം ഭാവാഭ്യാമസുരേണ ദിവ്യവർഷ സഹസ്രം തു പ്രഹ്ലാദേന മഹാത്ഭുതം. ക്രോധാഹങ്കാരങ്ങൾ ബാധിച്ചതുമൂലം അസുരനായ പ്രഹ്ലാദനുമായി ആയിരം ദിവ്യവർഷം നമുക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നില്ലേ? ദുഃഖം ബഹുതരം പ്രാപ്തം തത്രാവാഭ്യാം സുരോത്തമ തസ്മാത് ക്രോധം പരിത്യജ്യാം ശാന്തോ ഭവ മുനീശ്വരാം. സുരശ്രേഷ്ഠ, അതു നിമിത്തം നമുക്ക് അനേകതരം ദുഃഖങ്ങളും വന്നുകൂടി. അതുകൊണ്ട് ക്രോധം ഉപേക്ഷിച്ച് ഹേ മുനീശ്വര ശാന്തനായി തീർന്നാലും. ശാന്തത്വം തപസോ മൂലം മുനിഭി പരികീർത്തിതം. ശാന്തതയാണ് തപസ്സിന്റെ മൂലമെന്ന് മുനിമാർ പറഞ്ഞിട്ടുണ്ട്. വ്യാസ ഉവാച ഇതി തസ്യ വചശ്രുത്വാ ശാന്തോ അഭൂധർ ധർമ്മനന്ദനാം. ഇപ്രകാരം നരൻ പറഞ്ഞത് കേട്ട് ധർമ്മനന്ദനായ നാരായണൻ ശാന്തനായി. ജനമേജ ഉവാച സംശയോയം മുനിശ്രേഷ്ഠ പ്രഹ്ലാദേന മഹാത്മനാം. ഹേ മുനിശ്രേഷ്ഠ, ഇതെനിക്ക് സംശയമുണ്ടാക്കുന്നു. മഹാത്മായമായ പ്രഹ്ലാദൻ വിഷ്ണു ഭക്തേന ശാന്തേന കഥം യുദ്ധം കൃതം പുരാ കൃതവന്തൗ കഥം യുദ്ധം നരനാരായണ ഋഷി. വിഷ്ണു ഭക്തനും ശാന്തനുമാണല്ലോ. പണ്ട് അദ്ദേഹം എന്തിനാണ് യുദ്ധം ചെയ്തത്? ഋഷിമാരായ നരനാരായണന്മാർ എന്തിനു യുദ്ധം ചെയ്തു? താപസൗ ധർമ്മപുത്രൗ ദൗ സുശാന്ത മാനസാവുഭൗ സമാഗാമ കഥം ജാതസ്തയോർദൈത്യസുതസ്യ ച.
ധർമ്മന്റെ പുത്രന്മാരായ അവർ രണ്ടുപേരും താപസന്മാരും പ്രശാന്ത ചിത്തരുമാണ്. അവരും ദൈത്യസൂനുവുമായ പ്രഹ്ലാദനും കൂടിച്ചേർ കൂടിച്ചേരാൻ ഇടവന്നതെങ്ങനെ? സംഗ്രാമസ്തു കഥം താഭ്യാം കൃതസ്തേന മഹാത്മനാ പ്രഹ്ലാദോപ്യതി ധർമാത്മാ ജ്ഞാനാത്വാൻ വിഷ്ണു തത്പരാം. മഹാത്മാവായ പ്രഹ്ലാദനോട് അവർക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ട്? പ്രഹ്ലാദനാവട്ടെ വളരെ ധർമാത്മാവും ജ്ഞാനിയും വിഷ്ണു ഭക്തനുമാണ്. നരനാരായണോ ദത്വാ ദത്തപസ്സൗ സദ സത്വസംസ്ഥിതോ തേന താഭ്യാം സമുദ്ഭൂതം വൈരം യതി പരസ്പരം. അതുപോലെ നരനാരായണന്മാർ താപസന്മാരും സത്വമൂർത്തികളുമാണ്. അവർക്കും പ്രഹ്ലാദനും തമ്മിൽ വൈരമുണ്ടാകുന്നത് എങ്ങനെ? വൈരമുണ്ടായെന്നു വരികിൽ തഥാ തപസി ധർമ്മേ ച ശ്രമ ഏവ ഹി കേവലം ജപക്വം തപശ്ചര്യ പുരാ സത്യയുഗേ അഭിച. ധർമ്മവും തപസ്സുമൊക്കെ വെറും പാഴ്വേല തന്നെയാണ്. പണ്ടത്തെ ആ സത്യയുഗത്തിലും ജപവും തപശ്ചര്യയും എവിടെ? തദൃശേർന ജിതം ചിത്തം ക്രോധാഹങ്കാര സംവൃതം ന ക്രോധോ ന ച മാത്സര്യമഹങ്കാരാങ്കുരം വിനാ. ക്രോധാഹങ്കാരങ്ങൾ വ്യാപിച്ച മനസ്സിനെ അത്തരക്കാർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അഹങ്കാരത്തിന്റെ അങ്കുരമില്ലാതെ ക്രോധം ക്രോധമോ മാത്സര്യമോ ഉണ്ടാവില്ല. അഹങ്കാരാസ മുത്പന്ന കാമക്രോധായ കില വർഷകോടി സഹസ്രം തു തപകൃത്വാതിദാരുണം. അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടാവുന്നവയാണ് ക്രോ കാമക്രോധാദികൾ. ആയിരം കോടി വർഷം അതിഭയങ്കരമായ തപസ് ചെയ്തിട്ടും അഹങ്കാരാങ്കുരേ ജാതേ വ്യർത്ഥം ഭവതി സർവദാ യഥാ സൂര്യോദയേ ജാതേ തമോ രൂപം ന തിഷ്ഠതി. അഹങ്കാരം പൊടിച്ചു വരുന്നെങ്കിൽ ആ തപസ് ഏത് പ്രകാരത്തിൽ നോക്കിയാലും വ്യർത്ഥമല്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ തമസ് ഉണ്ടായിരിക്കുമോ? അഹങ്കാരാങ്കുരസ്യേഗ്രേ തഥാ പുണ്യം ന തിഷ്ഠതി പ്രഹ്ലാദോ അഭി മഹാഭാഗ ഹരിണാ സമയുധ്യതാം. അതുപോലെ അഹങ്കാര പൊടിപ്പിനു മുമ്പിൽ പുണ്യം നിൽക്കുകയില്ല. മഹാഭാഗനായ പ്രഹ്ലാദൻ പോലും വിഷ്ണുവിനോട് യുദ്ധം ചെയ്തെന്നോ. തഥാ വ്യർത്ഥം കൃതം സർവം സുകൃതം കില ഭൂതലേ നാരനാരായണോ ശാന്തോ വിഹായ പരമം തപ. അങ്ങനെയെങ്കിൽ ലോകത്തിൽ ചെയ്യുന്ന സകല സുകൃത കർമ്മങ്ങൾക്കും കർമ്മങ്ങളും വ്യക്തമ വ്യർത്ഥമല്ലേ? ശാന്തചിത്തരായ നരനാരായണന്മാർ അത്യുത്തമമായ തപസ്സുപേക്ഷിച്ച് കൃതവന്തൗ യഥാ യുദ്ധം ശമസുകൃതം പുനഃ ഏതൃഗൃമ്യം സത്വയുക്താഭ്യമാ ജേയാ സത് യദ്യഹം കൃതി. യുദ്ധം ചെയ്തപ്പോൾ ശമമെവിടെ? പിന്നല്ലേ സുകൃതം. ഇത്രത്തോളം സത്വപ്രകൃതികളായ നരനാരായണന്മാർക്ക് പോലും അഹങ്കാരത്തെ ജയിക്കാൻ കഴിയുകയില്ലെങ്കിൽ മാതൃശാനാം ച കാ വാർത്ത മുനേ അഹം കാരസംശയേ അഹങ്കാര പരിത്യക്ത കോ അപ്യസ്തി ഭുവനത്രയേ. അഹങ്കാരമില്ലാതാവുന്ന കാര്യത്തിൽ മഹർഷി, എന്നെ പോലെയുള്ളവരുടെ കഥ എന്തായിരിക്കും? മൂന്നു ലോകത്തിലും അഹങ്കാരമില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ന ഭൂതോ ഭവിതാ നൈവ യസ്ത്യക്തസ്തേന സർവദാ മുച്യതേ ലോഹനികടൈർബന്ധ കട കാഷ്ടമൈസ്തഥാ. അഹങ്കാരം ഉപേക്ഷിച്ച ഒരുവനും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ഇരുമ്പുകൊണ്ടോ തടികൊണ്ടോ ഉണ്ടാക്കിയ ചങ്ങലയിൽ നിന്ന് ഒരുവന് മുക്തനാവാം. അഹങ്കാര നിർബന്ധസ്തു ന കദാചിദ് വിമുച്യത്തെ അഹങ്കാരാവൃതം സർവം ജഗസ്ഥാവരജംഗമം. എന്നാൽ അഹങ്കാര ചങ്ങലയിൽ ബന്ധനായ ഒരുവന് ഒരിക്കലും മോചനം ലഭിക്കുകയില്ല. ചരാചരാത്മകമായ ജഗത്തു മുഴുവനും അഹങ്കാര ബന്ധനമാണ് ആണ് താനും. ഭ്രമത്വേവാഹി സംസാരേ വിഷ്ടാമൂത്ര പ്രദൂഷിതേ ബ്രഹ്മജ്ഞാനം കുതസ്താവൽ സംസാരേ മോഹസംവൃതേ. മലമൂത്രമലീമസമായ ഈ സംസാരത്തിൽപ്പെട്ട് ചുറ്റിത്തിരിയുകയാണ് ഓരോരുത്തരും. ആ നിലയ്ക്ക് മോഹവൃതമായ ഈ സംസാരത്തിൽപ്പെട്ട് ബ്രഹ്മജ്ഞാനം എങ്ങനെ ലഭിക്കും? മതം മീമാംസാഗാനം വൈ സമ്മതം ബാധി സുവ്രതാം മഹാന്തോ അഭി സദായുക്ത കാമക്രോധാദി ധർമുനി. വ്രതനിഷ്ഠനായ മഹർഷി, മീമാംസകരുടെ അഭിപ്രായമാണ് ശരിയെന്ന് തോന്നുന്നു. കർമ്മം ചെയ്യുകയാണ് പ്രധാനം. എല്ലാവരും ചെയ്യേണ്ടതും അത് തന്നെയാണ്, അല്ലാതെ ബ്രഹ്മജ്ഞാനം തേടുകയല്ല. മഹാത്മാക്കൾക്ക് പോലും സദാ കാമക്രോധ ക്രോധാദി വികാരങ്ങൾ ഉള്ളവരാണ്. മാതൃശാനാം കലാവസ്മിൻ കാ കഥാ മുനിസത്തമ. ഏ മുനിസത്തമ, ഈ കലികാലത്ത് ഞങ്ങളെ പോലുള്ളവരുടെ കഥയെന്ത്? വ്യാസോവാച കാര്യം വൈ കാരണാത് ഭിന്നം കഥം ഭവതി ഭാരത. ഭരതകുലത്തിൽ ജനിച്ചവനെ കാരണത്തിൽ നിന്നും കാര്യം ഭിന്നമായിരിക്കുന്നത് എങ്ങനെ? കടകം കുണ്ടലം ചൈവ സുവർണ സദൃശം ഭവേത് അഹങ്കാരോദ്ഭവം സർവം ബ്രഹ്മാണ്ഡം സചരാചരം. കാപ്പും തോടയും രണ്ടു തരം ആഭരണങ്ങളാണെങ്കിലും രണ്ടിലുമുള്ളത് സ്വർണം തന്നെയാണ്. ചരാചരാത്മകമായ ഈ ബ്രഹ്മാണ്ഡമാകെ അഹങ്കാരത്തിൽ നിന്നും ഭവിച്ചവയാണ്. അതിനാൽ അഹങ്കാരരഹിതമായ ഒന്നുമില്ല പ്രപഞ്ചത്തിൽ. പടസ്തന്തു വശപ്രോക്ത തദ്ധിയുക്ത കഥം ഭവേത് മയാ ഗുണേ സ്ത്രിഭി സർവം രചിതം സ്ഥിരജംഗമം. നൂലിൽ നിന്നാണ് വസ്ത്രമുണ്ടാവുന്നത്. നൂലില്ല നൂലില്ലാതെ വസ്ത്രത്തിന് നിലനിൽപ്പുണ്ടോ? സ്ഥാവരജംഗമമായ സകലതും മായ മായാഗുണങ്ങളായ സത്വരജോ തമോ ഗുണങ്ങൾക്ക് കൊണ്ട് രചിച്ചതാണ്. സദൃണസ്തംഭ പര്യന്തം കാ തത്ര പരിദേവന ബ്രഹ്മാ വിഷ്ണു തഥാ രുദ്രസ്തേ ചാഹങ്കാരമോഹിതാം. പുൽക്കൊടി മുതൽ സ്തംഭം വരെ പർവ്വതം വരെ സകലതും മായാഗുണ വിരചിതമായിരിക്കെ അതിലെന്ത് ദുഃഖിക്കാനുള്ളൂ? ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും എന്ന് വേണ്ട, എല്ലാവരും അഹങ്കാരമോഹിതർ തന്നെ. ഭ്രമന്ത്യസ്മിൻ മഹാകാന്തേ സംസാരേ നൃപസത്തമാ വൈശിഷ്ഠ നാരദാദ്യശ മുനയോ ജ്ഞാനിനഃ പരം. രാജാവേ, അവരെല്ലാം അഗാധമായ സംസാരത്തിൽ വീണ് ഉഴലുന്നവരാണ്. മാത്രമല്ല വസിഷ്ഠൻ, നാരദൻ തുടങ്ങിയ ജ്ഞാനികളായ മുനിമാരും. തേ അഭിഭൂതാ സംസരം ദേ സംസാരേ അസ്മിൻ പുനഃ പുനഃ ന കോ അപ്യസ്തി നൃപശ്രേഷ്ഠ ത്രിഷു ലോകേഷു ദേഹഭൃത്. വീണ്ടും വീണ്ടും ഈ സംസാരബന്ധത്തിൽപ്പെട്ട് മോഹിച്ചു കഴിയുകയാണ്. രാജാവെ, മൂന്ന് ലോകത്തിലും ശരീരമെടുത്ത് ഒരുവൻ പോലും ഉണ്ടായിരിക്കുകയില്ല. ഏഭിർമയാ ഗുണൈർമുക്ത ശാന്ത ആത്മസുഖേ സ്ഥിത കാമക്രോധൗ തഥാ ലോഭോ മോഹോ അഹങ്കാര സംഭവ. ഈ മായാഗുണത്തിൽ നിന്നും മുക്തനും ശാന്തനും ആത്മരാമനുമായിട്ട് കാമക്രോധങ്ങളും അതുപോലെ ലോഭവും മോഹവും അഹങ്കാരത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ന മുഞ്ചതി നരം സർവം ദേഹവന്തം നൃപോത്തമ അതീത്യാദ്വേദശാസ്ത്രാണി പുരാണാനി വിചിന്യ ച. രാജൻ, ഇവയെല്ലാം ദേഹമെടുത്തവനെ വിട്ടുപോകുകയില്ല. വേദശാസ്ത്രാദികൾ അഭ്യസിച്ചിട്ടും പുരാണങ്ങൾ പഠിച്ചിട്ടും കൃത്വാ തീർത്ഥാടനം ദാനം ധ്യാനം ചൈവ സുരാർച്ചനം കരോതി വിഷയാസക്ത സർവം കർമ്മ ച ചോരവത്. തീർത്ഥാടനവും ദാനവും ധ്യാനവും ദേവപൂജയും ചെയ്തിട്ടും അഹങ്കാരം വിട്ടുപോകാത്ത വിഷയ വിഷയാസക്തർ ദുർഗുണങ്ങൾ ഉള്ളിൽ ഒതുക്കിവച്ച് കള്ളനെ പോലെ സകല കർമ്മങ്ങളും ചെയ്യുന്നു. വിചാരായതി നോ പൂർവം പൂർവം കാമമോഹമദന്വിത കൃതേയുഗേ അഭിത്രേതായാം ദ്വാപരേ കുരുനന്ദന. കാമമോഹ മതങ്ങൾക്ക് അടിമപ്പെട്ടവൻ തന്റെ പൂർവാവസ്ഥയെപ്പറ്റി അറിയുന്നില്ല. ഹേ കുരുനന്ദന, കൃതത്രേതാദ്വാപര യുഗങ്ങളിലും വിദ്ധോ അത്രാസ്തി ച ധർമ്മോ അഭികദാദ്യ കലൗ പുനഃ സ്പർദ്ധ സദൈവ സംദ്രോഹ ലോഭാമർഷൗ ച സർവദാ. ധർമ്മത്തിന് പിഴവ് പറ്റിയിട്ടുണ്ട്. കലിയിലെ കഥ പിന്നെ പറയാ പറയാനുണ്ടോ? സ്പർദ്ധയോടുകൂടി ദ്രോഹവും ലോഭത്തോടു കൂടി കോപവും എപ്പോഴും ഉണ്ടായിരിക്കും. ഏവം വിദോ അസ്തി സംസാരോ നാത്ര കാര്യോ വിചാരണ സാധവോ വിരളാ ലോകേ ഭവന്തി ഗതമത്സരാ. ഇങ്ങനെയൊക്കെയുള്ളതാണ് സംസാരം. അതിനെപ്പറ്റി എന്താണ് ഇത്ര ആലോചിക്കാനുള്ളത്? മത്സ മത്സരമറ്റ സജ്ജനങ്ങൾ ലോകത്ത് വളരെ വിരളമാണ്. ജിതക്രോധാ ജിതാമർഷ ദൃഷ്ട്വാധാർത്ഥം വ്യവസ്ഥിത. ക്രോധം അടക്കിയവരെന്നും അമർഷമടക്കിയവരെന്നും മറ്റും പറയപ്പെടുന്നവർ ദൃഷ്ടാന്ത പുരുഷന്മാർ മാത്രമാണ്. അങ്ങനെയുള്ളവർ ഒരു പക്ഷേ കണ്ടെന്നു വരാം. രാജോവാച തേ ധന്യാകൃത പുണ്യാസ്തേ മതമോഹ വിവർജിത. മതമോഹാദികളില്ലാത്തവരാണ് പുണ്യവാന്മാർ, അവരാണ് ധന്യർ. ജിതേന്ദ്രിയാ സദാചാര ജിതം തർഭുവനത്രയം ധനോമേ പാതകം സ്മൃത്വാ മിതുർമമ മഹാത്മനാം. ജിതേന്ദ്രിയനും സദാചാര നിരതരുമാണ് മൂന്ന് ലോകത്തെയും ജയിച്ചവർ. മഹാത്മാവായ എൻ്റെ പിതാവ് ചെയ്ത പാപം മൂലം അദ്ദേഹത്തിന് എന്തു ഗതിയാണോ ലഭിക്കുക എന്നോർത്ത് ഞാൻ വളരെ ദുഃഖിക്കുന്നു. കൃതസ്തപസ്വിന കണ്ഠേ മൃതസർപ്പോ ഹ്യഗംവിന അധസ്തസ്യ മുനിശ്രേഷ്ഠ ഭവിതാ കിം മമാഗ്രതാം. ഒരു പാപവും ചെയ്യാതെ മുനിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ അദ്ദേഹം എടുത്തിട്ടല്ലോ. ഹേ മുനിശ്രേഷ്ഠ, അതുമൂലം അദ്ദേഹത്തിന് വന്ന ഭവി ഭവിക്കുന്നതെന്തെല്ലാമാണോ എനിക്ക് കാണേണ്ടി വരിക. ന ജാനേ ബുദ്ധിസമ്മോഹാത് കിം വാ കാര്യം ഭവിഷ്യതി മധു പശ്യന്തി മൂഢാത്മാ പ്രപാതം നൈവ പശ്യതി. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മോഹബുദ്ധിയായി ആയതിനാൽ എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ബുദ്ധികെട്ടവൻ മധ്യമേ കാണൂ, അതുകൊണ്ടാവുന്നു വീഴ്ച കാണുന്നില്ല, അതുകൊണ്ടുണ്ടാവുന്ന വീഴ്ച കാണുന്നില്ല. കരോതി നിന്ദിതം കർമ്മ നരകാനാഭിഭേദി ച കഥം യുദ്ധം പുരാവൃത്തം വിസ്മ വിസ്മിത വിസ്മിതരാർത്ഥതധ്വസ്വമേ. നിന്ദ്യമായ കർമ്മം ചെയ്യുമ്പോൾ അത് നിന്ദ്യമാണെന്നും അതിന്റെ ഫലം നരകമാണെന്നും ഭയപ്പെടുന്നവർ ആരുണ്ട്? ഇനി ആ യുദ്ധമുണ്ടായതെങ്ങനെയാണെന്ന കഥ വിസ്തരിച്ച് എന്നോട് പറയണം. പ്രഹ്ലാദേന യഥാചോഗ്രം നരനാരായണസ്യ വൈ പ്രഹ്ലാദസ്തു കഥം ജ്ഞാതാ പാതാളാധധ്വസമേ. പ്രഹ്ലാദനും നരനാരായണന്മാരും തമ്മിൽ എങ്ങനെയാണ് ഉഗ്രമായ യുദ്ധമുണ്ടായതെന്നും പ്രഹ്ലാദൻ എന്തിനെയാണ് പാതാളത്തിൽ എന്തിനാണ് പാതാളത്തിൽ പോയതെന്നും വിസ്തരിച്ച് പറയണം. സാരസ്വതേ മഹാതീർത്ഥേ പുണ്യേ ബദരികാശ്രമേ നരനാരായണൗ ശാന്തോ താപസോ മുനിസത്തമോ. സാരസ്വത മഹാതീർത്ഥത്തിന്റെ തീരത്തെ പാവനമായ ബദരികാശ്രമത്തിലെ താപസരാണല്ലോ മുനിസത്തമന്മാരും ശാന്തരുമായ നരനാരായണന്മാർ. കൃതവം ദൗ യഥാ യുദ്ധം ഹേതുനാ കേന മാനധ വൈരം ഭവന്തി വിത്താർത്ഥം ധാരാർത്ഥം വാ പരസ്പരം. അവർ യുദ്ധം ചെയ്യാൻ എന്താണ് കാരണം? പരസ്പരം വൈരമുണ്ടാവുന്നത് ധനം നിമിത്തമോ സ്ത്രീ നിമിത്തമോ ആയിരിക്കും. ഏഷണാരഹിതോ കസ്മാ ശക്രതു പ്രധനം മഹത് പ്രഹ്ലാദോ അഭിച ധർമാത്മാ ജ്ഞാത്വാ ദേവൗ സനാതനൗ. ഏഷണാത്രത്തിൽ ഒന്നുപോലുമില്ലാതെ ഈ മഹർഷിമാർ ഇത്ര വലിയ യുദ്ധം ചെയ്യാൻ എന്താണ് കാരണം? സനാതനരായ ദേവന്മാരാണ് അവരെന്ന് ധർമാത്മാവായ പ്രഹ്ലാദനും അറിവുണ്ടായിരുന്നല്ലോ അറിവുണ്ടായിരുന്നില്ലേ? ഇതി ശ്രീ ദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ സപ്തമോധ്യായ. ഓം മഹാദേവി നമഃ.